Welcome back Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് ഇക്കാൻ്റെ Surgery ദിവസത്തെ വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്നത്തേതെന്ന്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വ്ളോഗ് കാണുമ്പം ഇങ്ങനെ അസുഖമുള്ള ഒരുപാട് പേരുണ്ടാവും, അവരുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളെല്ലാതും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ളോഗ് കാണുമ്പോൾ മനസ്സിലാവും അതൊക്കെ. അപ്പം അന്നത്തെ ദിവസം മോർണിംഗ് ആയിരുന്നു ഇക്കാൻ്റെ Surgery ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ എല്ലാതും റെഡിയാക്കി കൊടുത്ത്, ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടാണ് മോർണിംഗ് ഞാൻ ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. സർജറിൻ്റെ ദിവസം ഞാൻ മാത്രം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇവിടെ ഞാൻ എട്ട് മണി തൊട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്ത്. അപ്പോൾ ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് താല്പര്യം. അപ്പോൾ നോക്കുമ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് മീൻസ് അവരുടെ ബൈസ്റ്റാൻഡേഴ്സ്. അപ്പം എൻ്റെ ഹസ്ബൻഡാണ് അകത്തെങ്കിൽ മറ്റുള്ളവരുടെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ അനിയത്തിയായിരിക്കും, പിന്നെ വൈഫുണ്ട്, അങ്ങനെ എല്ലാവരുമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ എട്ട് മണി തൊട്ടിട്ട് ഞാനിപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു പതിനൊന്നരയ്ക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുവരേക്കും ഞാനങ്ങനെ ഒരു സൈലൻ്റായിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുകയായിരുന്നു. പിന്നെ ഓരോരുത്തരിങ്ങനെ ചോദിച്ച് എന്താണ് എന്തിനാ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടു. അപ്പം എല്ലാവർക്കും പല പല കഥകളാണ് പറയാനുള്ളത്. അപ്പം എല്ലാവരും ഭയങ്കര ഭയങ്കര പോസിറ്റീവായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആരും കരഞ്ഞ് അങ്ങനെയൊന്നും ഇരിക്കുന്നില്ല. കുറച്ച് നേരം അവരോട് വർത്തമാനം പറഞ്ഞ് ഞാൻ പിന്നെ അവിടെ നിന്ന് മാറി. പിന്നെ എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാനവിടെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുൾ ടൈമൊന്നും ഞാൻ ഈ വ്ളോഗൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഫുൾ ടൈം നമുക്കിതിങ്ങനെ ആലോചിച്ചിരുന്നുമ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം എൻ്റെ കൂടെ വന്നത് ഇക്കാൻ്റെ Surgery കുറച്ച് സമയം എടുക്കുന്ന ഒരു Surgery ആയിരുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ട്. അത് ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. അപ്പോൾ എൻ്റെ കൂടെ വന്നവരൊക്കെ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്തിരുന്നവരൊക്കെ അവർ Surgery കഴിഞ്ഞപ്പം അവർ റൂമിലോട്ട് മാറി അവർ പോയി. പിന്നെ വരുന്നത് പുതിയ പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പം സർജറിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇക്കാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം കേട്ടോ കാര്യങ്ങളൊക്കെ. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പം കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇക്കാനെ I C യുന്ന് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന് ശേഷം ഈ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഡിലേ ആക്കിയത്. കാരണം നമുക്ക് ആ ഒരു അപ്പം തന്നെ അത് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ലേ. അപ്പോൾ ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം അൽഹംദുലില്ലാ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എളാപ്പയും ഷാബിനും മക്കളും എല്ലാവരും വീട്ടിലാണ്. ആരോടും ഹോസ്പിറ്റലിലോട്ട് വരണ്ടെന്ന് ഡോക്ടറും പറഞ്ഞു. എല്ലാവരും കൂടി ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്ത് നിൽക്കണ്ട, ഒരാൾ നിന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം എല്ലാവരുടെയും ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടല്ലോ, കുറേ പേരുടെ Surgery ഉണ്ട് ആ ഒരു ദിവസം കേട്ടോ. പിന്നെ എല്ലാവരുടെയും കഥകൾ കേൾക്കുമ്പം നമുക്ക് ശരിക്കൊരു മോട്ടിവേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഞാനിവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു. അവരുടെ വൈഫാണ് I C യുയിലുള്ളത്. ഒരു മാസമായിട്ട് I C യുയിലാണ്. അവരൊരു മാസമായിട്ട് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്.
അവർക്ക് മക്കളൊന്നുമില്ല.
Hospital, you have to full faith in your God, because nobody can do anything and nobody can change anything also.
Yeah.
So God grace, everything is happen good and good, because your thoughts should be good, and definitely you become proper and right and uh, okay. So you can live a long life.
No need of crying, right?
Yeah. बिल्कुल भी नहीं। मैं तो कभी कभी मैं कभी दुखी नहीं हुआ।
Full time happy. Yeah.
मेरे को सब बोलते हैं, एवरीबॉडी आस्किंग मी कि काका इतनी टेंशन में आप कैसे कूल हो?
Oh, yeah.
तो only one word I said, जैसे आए हैं वैसे ही जाना है।
Mm.
किसी की डेट मुकर्रर नहीं है, आने की डेट मुकर्रर है, क्योंकि आपको पता चला कि प्रेग्नेंट है तो बच्चा आएगा, लेकिन जाएगा नोबडी नोस। तो फिर हंसते से जाओ ना, दुखी क्यों होना, रोते क्यों जाना, और क्यों वरीज अपने को दूसरे पे थोप के जाने का कि यार मैं दुखी रहा, यार तू भी दुखी हो जा।
Yeah.
सुखी हो, दुखी नहीं होने का कभी भी। और भगवान पे भरोसा रखो, खुद एंजॉय करोगे तो सामने वाला एंजॉय होगा।
Yeah.
अब मैं रोऊंगा तो आप नहीं रोओगे मेरे साथ, कभी भी नहीं रोओगे। मैं हंसूंगा तो आप हंसोगे। हंसने के लिए दुनिया आएगी, रोने के लिए कोई नहीं मिलता है। तो फिर रोना क्यों और अकेले रो के और दुखी क्यों होना? उसके बदले में खुश रहो, खुश करो, there is nothing else.
Great motivation. Thank you. Great motivation. Thank you. <laughs>
ഇതാട്ടോ ഞാൻ ഇപ്പോൾ പറഞ്ഞ ആൾ. അപ്പോൾ ആൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. ഞാനവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോൾ എന്നെ പിടിച്ചിരുത്തി എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. അപ്പോഴാണ് മൂപ്പര് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ഒരു ബാഗും പിടിച്ച് ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഐ സിയുവിൻ്റെ പുറത്താണ്. അപ്പോൾ ഇത് മൂപ്പര് തന്നെ ഉണ്ടാക്കിയൊരു ഇതാട്ടോ, ട്രാവലിംഗ് ബെഡാട്ടോ. അപ്പം കണ്ടപ്പോൾ എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ അതുപോലെ എന്താ പറയുക, നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് മൂപ്പരുടെ അടുത്ത് ഇരുന്നപ്പോൾ. കാരണം മൂപ്പര് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കരഞ്ഞിട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, എല്ലാം ദൈവത്തോട് പറയാം, ദൈവത്തിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഒക്കെ ശരിയാക്കി തരും. ഞാൻ എൻ്റെ വൈഫിനായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുവാണ്, പക്ഷെ ഞാനിപ്പോഴും ഹാപ്പിയാണ്. എല്ലാവരും എന്നോട് ചോദിക്കും എന്താ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ കാരണം, വൈഫ് അങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കുകയല്ലേ. അപ്പം ഞാനതൊന്നും നോക്കുന്നില്ല, എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ വൈഫ് തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാൾ കേട്ടോ. അപ്പോൾ ഈ ഒരു സംസാരമൊക്കെ നടക്കുന്നത് ഇക്കാനെ I C യുയിലാക്കിയ ശേഷമാണ് കേട്ടോ. ഇക്കാൻ്റെ Surgery കഴിഞ്ഞ് ഇക്കാനെ I C യുയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഷാബിനും മൈബോളപ്പയും കൂടി വന്നു. ഷാബിനെ അവിടെ നിർത്തിയിട്ട് ഞാനും മൈബോളപ്പയും കൂടി വീട്ടിലോട്ട് പോന്നു. അത് ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇക്കാൻ്റെ Surgery കഴിഞ്ഞു, ഭയങ്കര ഒന്നും കുഴപ്പമില്ല, ഡോക്ടറൊക്കെ സംസാരിച്ചു, എല്ലാം ഓക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, വീട്ടിലെത്തിയപ്പോഴുള്ള സ്ഥിതി എന്ന് പറയുമ്പോൾ റൂഹി മോള് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഫസ്റ്റ് ഡേ ആണ് റൂഹിനെ ഇങ്ങനെ അത്രയും നേരം പിരിഞ്ഞിരിക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ എന്നും പോകുന്നതുകൊണ്ട് ഇപ്പം അവൾക്കിപ്പം അണ്ടർസ്റ്റുഡ് ആണ്. പിന്നെ മൈബിളാപ്പുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മോർണിംഗിന് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഉണ്ട് എന്താണ് അത്രയും മഴയത്തും അവിടെ പല ആൾക്കാരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ആലോചിക്കണം. കാരണം അത്രയും റിസ്ക് എടുത്തിട്ട് അവർ അത്രയും മഴയത്താണ് അവരുടെ ജോലികൾ ചെയ്യുന്നത്. എല്ലാവരുടെയും ലൈഫിൽ ഓരോ റിസ്കുകളുണ്ടാകും, അപ്പോൾ നമ്മൾ ഫേസ് ചെയ്യണം. ഓക്കെ, അങ്ങനെ കുറേ നേരം മഴ മാറുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തു. പിന്നെ കുട എടുത്തു. കുട എൻ്റെ ബ്രദറ് വരുമ്പോൾ ഒന്ന് വാങ്ങിച്ചെന്നായിരുന്നു, എങ്ങാനും ആവശ്യം വരികയാണെങ്കിൽ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിപ്പോഴാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഊബറിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇക്ക മൂന്ന് ദിവസം I C യുവിലായിരുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് ആളെ കാണാനൊന്നും പറ്റില്ല, വല്ലപ്പോഴും ഒന്ന് കണ്ടിട്ട് പോരണം പുറത്തേക്ക്. അപ്പോൾ മൂന്ന് ദിവസം പകൽ ഞാൻ നിൽക്കും, രാത്രിയിൽ ഷാബിനായിരുന്നു നിന്നത്. അപ്പം ഒരു ബൈസ്റ്റാൻഡർ രാത്രിയിൽ നിൽക്കുന്നത് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞു, നിർബന്ധമില്ല, വേണമെങ്കിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാബിനായിരുന്നു നിന്നായിരുന്നത്. പിന്നെ മെഹബൂലാപ്പൻ്റെ എന്ന് പറയുമ്പോൾ അവിടെ റൂഹി എളാപ്പുള്ളതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കരയാതെ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും മെഹബൂലാപ്പയും കൂടി ഹോസ്പിറ്റലിലോട്ട് പോകും. എന്നിട്ട് ഞാനവിടെ നിൽക്കും, ഷാബിനും മെഹബൂലാപ്പയും കൂടി വീട്ടിലോട്ട് വരും. പിന്നെ രാത്രി തിരിച്ച് ഷാബിൻ അങ്ങോട്ടേക്ക് വരും, ഞാൻ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ റൂമിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെ, രാവിലെ എല്ലാം റെഡിയാക്കിയിട്ട് ചോറും കറിയൊക്കെ റെഡിയാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം, നേരത്തെ കാലത്തെ റെഡിയാക്കിയിട്ട് പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോകും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ലൈഫ് പോകുന്നത്. എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് പറയാനുള്ളത് എല്ലാതും അതിൻ്റേതായ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു കാരണം Surgery കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിലും എല്ലാം റബ്ബ് നല്ല വൃത്തിയിൽ ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് എല്ലാം കൊണ്ട് റെഡിയാക്കി തന്നിട്ടുണ്ട് ഇതുവരേക്കുള്ളതൊക്കെ. അൽഹംദുലില്ലാ, അത് വലിയ കാര്യം തന്നെയാണ്. നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇതുവരേക്കും സംഭവിച്ചിട്ടില്ല അൽഹംദുലില്ലാ. എല്ലാവരുടെയും ദുആ കൊണ്ടായിരിക്കാം. പിന്നെന്താ, മക്കളുടെ കാര്യത്തിലും ഒന്നിലും ഒരു ടെൻഷൻ വന്നിട്ടില്ല, എല്ലാം അങ്ങോട്ട് കൂളായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഇക്കാനെ കണ്ടു, I C യുവിൽ കയറിയിട്ട് കുറച്ച് നേരം കാണാം, എന്നിട്ട് പിന്നെ വീണ്ടും പുറത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ ഇരിക്കുക. അത് തന്നെയാണ് കുറച്ച് ദിവസത്തെ പണി. അവിടെ ഒരു മൂന്ന് ദിവസം അത് തന്നെയായിരുന്നു. ഇടയ്ക്ക് പോയിട്ട് ഇക്കാനെ കാണും, പിന്നെ ഇങ്ങോട്ടേക്ക് വരും, അവിടെ ഇരിക്കും. അങ്ങനെ ശരിക്കും നമ്മൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് മറ്റ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു അവസ്ഥയിലും ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ. അത് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴേ അറിയുണ്ടാവുള്ളൂ. എങ്ങനെയായാലും നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. വയ്യാണ്ട് ഒരാൾ കിടക്കുമ്പം അവരുടെ വൈഫ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈഫാണ് വയ്യാണ്ട് കിടക്കുന്നെങ്കിൽ ഹസ്ബൻഡ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ സന്തോഷത്തിൽ പങ്ക് ചേരുക വേണ്ടത്. അല്ലാണ്ട് അവർ അയ്യോ അവരങ്ങനെ കാട്ടുന്നു എന്തായാലും അവർക്ക് വിഷമമില്ല അങ്ങനെയല്ല പറയേണ്ടത്. അത് അത് നമ്മൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അവരങ്ങനെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അത് റബ്ബ് അവർക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്, അത് മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല. എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ആ ടെൻഷനില്ല. ഓക്കെ, അപ്പം ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്നവരോ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ശരിക്കൊരു മോട്ടിവേഷൻ ആയിരിക്കണം ഈ ഒരു വ്ളോഗ് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ രാത്രി വീട്ടിലോട്ട് പോവാണ്. ഷാബിൻ്റെ വീട്ടിലോട്ട് വന്നു. ആ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ബെഡ്ഷീറ്റ് ആവശ്യമുണ്ടായിരുന്നു. ബൈസ്റ്റാൻഡറായിട്ട് കിടക്കുമ്പോൾ ഒരു ബെഡ്ഷീറ്റ് വേണമായിരുന്നു. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് നമ്മളെപ്പോഴും കാണുന്നതാണ് ഈ ഒരു ജോക്കീൻ്റെ ഒരു സെയില്. അപ്പോൾ അകത്ത് കയറി നോക്കിയതാണ്, പക്ഷേ വാങ്ങിക്കാൻ തോന്നിയില്ല. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ പോന്നു. വാങ്ങിച്ചില്ല കേട്ടോ, ജസ്റ്റ് ആ മഴയത്ത് കയറിയതാണ്, പോകുന്ന വഴിക്ക് കയറിയതാണ്. ഞാനും അവളപ്പം ഉണ്ടായിരുന്നല്ലോ. അത് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതാ എളാപ്പ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഷാബിന് തിരിച്ച് റൂമിലോട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നല്ലോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഉണ്ടാക്കൽ നടക്കൂല. അപ്പോൾ എളാപ്പ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഞാൻ പോകുമ്പോൾ ഉണ്ടാക്കിയതാണ് വെണ്ടക്കയും ചെറുപയർ കറിയും ചോറുമായിരുന്നു കേട്ടോ. പിന്നെ മുട്ട പൊരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡാണത്. രാത്രിത്തേക്ക് ചപ്പാത്തിയും ഞാൻ ഇലയപ്പരത്തി ഉണ്ടാക്കി. ചപ്പാത്തി വാങ്ങിച്ച് ഓർഡർ ചെയ്തപ്പം കിട്ടിയില്ല. അപ്പം ഇലയപ്പരത്തി ഉണ്ടാക്കി ഷാബിന് ചോറ് കൊടുത്തിട്ട് അവനെ വേഗം ഹോസ്പിറ്റലിലോട്ട് വിട്ടു. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം ഈ ഇലയപ്പരത്തിയല്ല, നമ്മളെ ഫ്രൈങ് പാൻ പരത്തിയാണത്. മറ്റേ അരിപ്പൊടിയും തേങ്ങയും കൂടി കൂടിയിട്ട് മാവുണ്ടാക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കുന്നത് ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്.
കേൾക്കണല്ലോ അല്ലേ? അല്ല,
റൂയി കുളിച്ചാ? ഏ കുളിച്ചണാ? ഏ എത്ര പൈസ വേണമെന്നോ കുളിക്കാനാ?
എത്ര പൈസ വേണം?
ഏ
ഇത് പൈസ, ഇത് പൈസ, ഇത് പൈസ, ഇത് പൈസ.
ഏ
very good, very good.
എത്ര പൈസ? to പൈസ.
Two പൈസ ഒരു മട്ടിക്ക, ഒരു മട്ടി.
ഓ, ഇമ്മൾക്ക് മയബോപ്പനെ ഇഷ്ടം, ഉമ്മാനെ ഇഷ്ടം.
ആ ആ ആ വാപ്പൻ്റെ കുട്ടിയാണ് കേട്ടോ അല്ലേ?
ഏ മാപ്പന കുട്ടിയാണേ? ഏ എന്നാ മാപ്പ ഞാൻ പോട്ടെ, ബൈ ബൈ.
ആ ആ ബൈ.
ഏ ആ ഓക്കെ, എന്നാ മായബാപ്പ വരും, പോവാ.
ആ എന്നാ ഞാൻ പോണാ.
മാപ്പ പോവാട്ടാ,
വേണ്ട
ആ
പോയിക്കോട്ടെ മായപ്പ. മായപ്പ പോയിക്കോട്ടെ, ബൈ പറഞ്ഞോളാ.
ഇല്ല, ഞാൻ റൂമാണ്.
എന്നാ പോ, നിങ്ങൾ പോയിക്കോളൂ.
വേണ്ട വേണ്ട.
വേണ്ടേ?
മായപ്പ പോയിക്കോട്ടെ. മായപ്പൻ്റെ കുട്ടിയുണ്ട് അവിടെ.
ഇത് വേണ്ട.
ആ റൂമിന്റെ
മായപ്പ പോയിക്കോട്ടെ കേട്ടോ റൂയിമോളെ.
ഞാൻ പോണാ.
ഇത് ഓച്ചുണ്ടേ.
റോസിൻ്റെ അല്ല, റൂമിൻ്റെ കേട്ടാ.
ആ മതി. എന്തിനാണ്
അത് ചിരിക്കണോ?
റോസുവിനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അങ്ങനെ ഹൂന്നാക്കുമ്പോൾ റോസുവിന് ഭയങ്കര ദേഷ്യമാവും. എടാ ഏതുണ്ടാക്കട്ടോ, എന്തോ സാധന.
അവിടെ.
ഓയ് പോവാ
വേണ്ട.
എവിടേക്ക്? ഈ കളേഴ്സ് എന്ന് പറഞ്ഞാ
White.
എവിടെ വൈറ്റ്? ഓ, റൂയിൻ്റെ ഡ്രസ്സാണ് വൈറ്റ്. അതാ ഇത്. ഇത് ഏതൊക്കെ കളേഴ്സ് താഴെ എന്ന് പറഞ്ഞാ?
പോയി പോയി കളർ പറഞ്ഞ.
കളർ പറഞ്ഞാ
പിങ്ക്, യെല്ലോ, ഓറഞ്ച് പറഞ്ഞ.
ഫസ്റ്റ് താഴെ, first താഴെ.
Yellow, no pink,
ഇത് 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 ഇത്
pink, yellow, orange, green, red.
Blue, yellow, pink, purple, red, yellow, orange, blue, pink, blue, pink, pink, teddy bear.
Teddy ബെയറാണിത്. അപ്പൊ ഏറ്റവും താഴെയുള്ള എന്താ? ഇതെന്താണ്? ഇതെന്താ പറയാ നീ? ഇതെന്താ?
Green,
green. Okay okay. ഇതെന്താ ഇത്?
purple, purple.
ഏ ഒപ്പ്. Very good.
ഇക്കാ
ഏത് ആ കുട്ടീനെ ഇഷ്ടാ? കുട്ടി പറഞ്ഞ ആ പിന്നെന്താ പുട്ടി എന്ന് പറയണേ?
കുട്ടി കുട്ടി
കുട്ടി.
പുട്ടി പുട്ടി പുട്ടി.
ഏ പുട്ടില്ല, കുട്ടി. ഓക്കെ. എന്തിനാണ് അങ്ങനെ പറഞ്ഞ് റോസുവിനെ ദേഷ്യം പിടിപ്പിക്കണത് റൂമോള്? ഏ ഇല്ല. ഏ കുളിച്ചോ? എവിടെ? ഡ്രസ്സൊന്നും മാറ്റിട്ടില്ലല്ലോ. ആ കുളിച്ച്. ഇല്ല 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 ഇല്ല. ഒന്നുകൂടി പറഞ്ഞ. എന്താ? ആ കുളിച്ചു കുളിച്ചു. വെരി ഗുഡ്. നല്ല സ്മെൽ. എവിടെ? ആ അവിടെ കുളിച്ചു.
അമ്പിച്ച് മാറ്റി കുച്ച
ആ എങ്ങനെ? ഒന്നുകൂടെ പറഞ്ഞ.
അമ്പിച്ച് മാറ്റി കൊത്തി കുച്ച അമ്പിച്ച് മാറ്റി കൊത്തി കുച്ച.
ആ കുളിച്ചു.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.